ഇന്ന് ബ്രോക്കറേജ് റഡാറിൽ ഉൾപ്പെട്ട ഒരു സ്മോൾ ക്യാപ് ഓഹരിയെക്കുറിച്ചാണ് പറയുന്നത്. ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആറായിരം കോടി രൂപ മാർക്കറ്റ് ക്യാപ്പുള്ള P N C Infratech limited എന്ന കമ്പനിക്കാണ് ബ്രോക്കറേജായ geojith ബൈ ശുപാർശ നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പി എൻ സി കൺസ്ട്രക്ഷൻ കമ്പനിയായി ലയിച്ച P N C Infratech limited രണ്ടായിരത്തി ഒന്നിലാണ് വീണ്ടും ഈ പേര് സ്വീകരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ കേന്ദ്ര ഗതാഗത മന്ത്രാലയം കമ്പനിക്കും അതിന്റെ തന്നെ രണ്ട് സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ എന്നിവയ്ക്കും ഒരു വിലക്ക് ഏർപ്പെടുത്തി. ടെൻഡറുകളിലൊന്നും തന്നെ പങ്കെടുക്കാൻ പാടില്ല എന്നതായിരുന്നു വിലക്ക്. കമ്പനിയും സബ്സിഡിയറികളും കൈക്കൂലി വാങ്ങി എന്ന ആരോപണത്തെ തുടർന്ന് സി ബി ഐ അന്വേഷണം നടത്തിയിരുന്നു. ഈ അന്വേഷണങ്ങൾക്ക് പിന്നാലെയാണ് മന്ത്രാലയം ഉത്തരവിറക്കിയത്. ഇതിന് ബദലായി കമ്പനി റിട്ട് പെറ്റീഷൻ സമർപ്പിക്കുകയും കമ്പനിയുടെ ഭാവി ബിസിനസ്സിനെ ഈ വിലക്ക് സാരമായി പ്രതിഫലിക്കുമെന്നും അറിയിച്ചിരുന്നു. മൂന്നാം പാദ ഫലങ്ങളിൽ ഇത് പ്രകടവുമായി. മൂന്നാം പാദത്തിൽ വരുമാനം ഇരുപത്തിയെട്ട് ശതമാനമാണ് കുറഞ്ഞത്. ലാഭം അൻപത്തിയാറ് ശതമാനവും ഇടിഞ്ഞു. പിന്നീട് ഫെബ്രുവരി ആറിന് ഗതാഗത മന്ത്രാലയം വിലക്കിൽ ഇളവ് അനുവദിച്ചു. ഒരു വർഷം എന്നത് നാല് മാസമാക്കിയാണ് കുറച്ചത്. വിലക്ക് പ്രഖ്യാപിച്ചത് ഒക്ടോബർ മാസത്തിലായതിനാൽ ഫെബ്രുവരി പതിനേഴോടുകൂടി ഈ ഒരു വിലക്ക് അവസാനിച്ചു. അതായത് നിലവിൽ പുതിയ ടെൻഡറുകളിൽ പങ്കെടുക്കുന്നതിന് കമ്പനിക്ക് സാധിക്കുമെന്നർത്ഥം. മന്ത്രാലയത്തിന്റെ ഇളവ് പ്രഖ്യാപനം വന്നതിന് പിന്നാലെ ഓഹരി ഇൻട്രാഡേയിൽ പത്ത് ശതമാനം കുതിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. ഈ ഒരു അനുകൂലമായ സാഹചര്യത്തെ കണക്കിലെടുത്താണ് geojith ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നത്. ഇനി geojith തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്ന മറ്റു കാര്യങ്ങൾ കൂടി നോക്കാം. മൂന്നാം പാദത്തിൽ കമ്പനിയുടെ പ്രകടനം ദുർബലമായി തുടർന്നിരുന്നു. നടപ്പിലാക്കാനുള്ള പദ്ധതികളുടെ എണ്ണത്തിൽ കുറവ് വന്നത് കമ്പനിയുടെ വരുമാനത്തിൽ കാര്യമായി തന്നെ സ്വാധീനിച്ചു. ഈ കാലയളവിലെ എബിഡ നോക്കാം. നൂറ്റി പതിനേഴ് ബേസിസ് പോയിന്റ് വാർഷികാടിസ്ഥാനത്തിൽ ഇടിഞ്ഞ് പന്ത്രണ്ട് പോയിന്റ് ഒരു ശതമാനമായാണ് എബിഡ രേഖപ്പെടുത്തിയത്. ഇതുവരെ പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് കോടി രൂപയുടെ ഓർഡർ ബുക്കാണ് കമ്പനിക്കുള്ളത്. വിലക്ക് നീക്കം ചെയ്തതിനാൽ പുതിയ ഓർഡറുകൾ കരസ്ഥമാക്കാൻ സാധിക്കുകയും എബിഡ മെച്ചപ്പെടുകയും ചെയ്യുമെന്നാണ് മാനേജ്മെന്റ് പ്രതീക്ഷിക്കുന്നത്. പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ കാര്യമായ മുന്നേറ്റം കൈവരിക്കാനാണ് കമ്പനി ശ്രദ്ധിക്കുന്നത്. അടുത്ത സാമ്പത്തിക വർഷം മുപ്പത്തി അഞ്ച് ശതമാനം വളർച്ച രേഖപ്പെടുത്താനാണ് ലക്ഷ്യം. അതോടൊപ്പം എബിഡ മാർജിൻ പതിമൂന്ന് ശതമാനമായി രേഖപ്പെടുത്താനും ലക്ഷ്യമുണ്ട്. നാലാം പാദത്തിൽ ആറായിരം മുതൽ ഒൻപതിനായിരം കോടി രൂപയുടെ പുതിയ ഓർഡറുകൾ ലഭിക്കുമെന്നും കരുതുന്നുണ്ട്. റെയിൽവേ, വാട്ടർ സെഗ്മെന്റിലാണ് ഇതിനായി കൂടുതൽ ഫോക്കസ് ചെയ്യുക. നിലവിൽ ഓർഡർ ബുക്കിന്റെ പതിനേഴ് ശതമാനവും സംഭാവന ചെയ്യുന്നത് വാട്ടർ ആൻഡ് കനാൽ സെഗ്മെന്റിൽ നിന്നുമാണ്. ഇത് വർദ്ധിപ്പിക്കും. നിലവിൽ കമ്പനിക്ക് ഇരുപത്തിമൂന്ന് എച്ച് എ എം പദ്ധതികളാണ് ഉള്ളത്. മൊത്തം രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി രണ്ട് കോടി രൂപയുടെ ഇക്വിറ്റി നിക്ഷേപമാണ് ഈ പദ്ധതികൾക്കായുള്ളത്. N H A I, ഗതാഗത മന്ത്രാലയം എന്നിവരിൽ നിന്നും കൂടി പ്രൊജക്ടുകൾ ലഭിച്ചു തുടങ്ങിയാൽ മാനേജ്മെന്റ് എക്സ്പെക്ടേഷൻസ് നേടുന്നതിന് കൂടുതൽ എളുപ്പമാകും എന്നാണ് ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. ഓഹരി വിപണിയിൽ ഒക്ടോബറിൽ ഓഹരി ഇരുപത്തി ഒൻപത് ശതമാനം ഇടിവാണ് രേഖപ്പെടുത്തിയത്.
സെപ്റ്റംബറിൽ അഞ്ഞൂറ്റി എഴുപത്തിനാല് രൂപയിലേക്ക് കുതിച്ച ഓഹരി പിന്നീട് കനത്ത ഇടിവിലേക്ക് വീണു. ഒക്ടോബറിൽ ഈ വിലക്കുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൂടി വന്നതോടെ ഇടിവിന്റെ ആക്കം കൂടി. ഫെബ്രുവരിയിൽ പത്തൊൻപത് ശതമാനത്തോളം ഓഹരി ഇടിഞ്ഞു. അതായത് ഓഹരി ബെയറിഷ് ട്രെൻഡിലാണ് എന്നർത്ഥം. geojith ഒരു വർഷ കാലയളവിലേക്കാണ് ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നത്. മുന്നൂറ്റി അഞ്ച് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. ഇന്ന് വിപണിയിൽ ഓഹരി ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് താഴെയാണ് വ്യാപാരം ചെയ്യുന്നത്. പുതിയ ഓർഡറുകൾ ലഭിച്ചു തുടങ്ങുന്നത് കമ്പനിയുടെ ബിസിനസ്സിലും ഓഹരി വിപണിയിലും അനുകൂലമായ മാറ്റം ഉണ്ടാക്കുമെന്നാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്.